അപ്പോൾ ഞാനിന്നൊരു അടിപൊളി പ്രോഡക്റ്റിൻ്റെ വീഡിയോ ആണ് കേട്ടോ കാണിക്കണത്. ഒരു mini vacuum ക്ലീനറാണ്. അപ്പോൾ നമുക്ക് കമ്പ്യൂട്ടർ, ലാപ്ടോപ്പ്, അങ്ങനെ ടി വിയുടെ ബാക്ക് വശം, അങ്ങനെ ചെറിയ ചെറിയ ഇലക്ട്രോണിക് സാധനങ്ങളൊക്കെ പൊടി കളയാൻ പറ്റിയ നല്ല അടിപൊളി പ്രോഡക്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനത് കാണിച്ചു തരാം. അപ്പോൾ ഈ പ്രോഡക്റ്റ് ഇഷ്ടമായെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ആവശ്യമുള്ളവർ കമൻറ്റ് ചെയ്യാം. അപ്പോൾ ആദ്യം ഈ ഒരു പാർട്ടാണ് കിട്ടിയത്. അപ്പോൾ ഇത് നമുക്ക് hair ഡ്രയറായിട്ട് ഉപയോഗിക്കാം. ഇതിൻ്റെ ഒരു വശത്തൊക്കെ നല്ല കാറ്റുണ്ട്. അപ്പോൾ ചെറിയ മുടിയൊക്കെ ഉണ്ടെങ്കിൽ ഉണക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഇതാണ് അതിലേക്ക് വേസ്റ്റ് വലിച്ചെടുക്കുന്ന ഒരു കപ്പ്. അപ്പോൾ ഇതെല്ലാം പാർട്സായിട്ടാണ് വന്നേക്കണത്. അപ്പോൾ ഇതെങ്ങനെയൊക്കെ ഫിറ്റ് ചെയ്യണമെന്ന് അറിഞ്ഞൂടാ. അപ്പോൾ എല്ലാം ഓരോന്നും തന്നെ എടുത്ത് നോക്കാണ്. പിന്നെ ഇതിൻ്റെ കൂടെ ചെറിയൊരു ചാർജർ ഉണ്ടാവും കേട്ടോ. നീളം കുറഞ്ഞൊരു പിന്നോട് കൂടിയ ചാർജർ ഉണ്ടാവും. അത് നമ്മുടെ വീട്ടിലുള്ള ചാർജറിൻ്റെ കട്ടയമ്മ കുത്തിയിട്ട് ചാർജ് ചെയ്യാം. ചെയ്യണമെന്ന് അറിഞ്ഞൂടാ. അപ്പോൾ കുറേ പ്രാവശ്യം അവിടെ ഇവിടെയൊക്കെ വെച്ച് നോക്കിക്കഴിഞ്ഞപ്പോൾ പിന്നെ മനസ്സിലായിട്ടോ, ഈ ഭാ ഈ ഭാഗത്താണ് ഫിറ്റ് ചെയ്യണത്. ആ ഭാഗത്തൊക്കെ കൂടെ നല്ല കാറ്റുണ്ടാവും. അപ്പോൾ വേണമെങ്കിൽ കുഞ്ഞ് ഇച്ചിരി മുടിയുള്ള പിള്ളേരുടെ മുടിയൊക്കെ ഉണക്കിയെടുക്കാൻ നല്ലതാണ്. പിന്നെ അതിൻ്റെ അറ്റത്ത് ഒരു ബ്രഷ് പോലത്തെ ഉണ്ട്. അപ്പോൾ അത് നമ്മൾ ഫിറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ ബ്രഷ് കൊണ്ട് പൊടിയൊക്കെ വലിച്ചെടുക്കാം. കമ്പ്യൂട്ടറിൻ്റെ ഒക്കെ കീബോർഡിൻ്റെ വിടവിലുള്ള പൊടിയൊക്കെ നന്നായിട്ട് വലിച്ചെടുക്കാൻ നല്ലതാണത്. അപ്പോൾ ഇത് ചാർജ് ചെയ്തിട്ടുണ്ട് കേട്ടോ, വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ചാർജ് ഉണ്ടെങ്കിൽ നല്ല പച്ച കളറായിട്ടിരിക്കും. പിന്നെ അതിൻ്റെ അറ്റത്തൊരു ബ്രഷും കൂടി ഉണ്ട്. അപ്പോൾ അതും കുറേ നേരം എങ്ങനെയെന്നൊക്കെ നോക്കിയതിന് ശേഷമാണ് കേട്ടോ ഫിറ്റ് ചെയ്യാൻ പറ്റിയത്. ആദ്യം ഒരു ഐഡിയ കിട്ടുന്നുണ്ടായില്ല. പിന്നെ കുറേ നേരം ശ്രമിച്ച് കഴിഞ്ഞപ്പോൾ ഇത് ഫിറ്റ് ചെയ്യണത് മനസ്സിലായി. അപ്പോൾ ആ ചരിഞ്ഞ ഭാഗം എഡ്ജിലാക്കിയിട്ട് ഇതേപോലെ വെച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ഫിറ്റ് ചെയ്യും. പിന്നെ ഇത് ഇതേപോലെ ഇവിടെ ഫിറ്റ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. പിന്നെ ഈ ഒരു സാധനം ഈ കാറ്റ് വരുന്ന ഭാഗത്ത് വച്ച് കൊടുക്കുകയാണെങ്കിൽ ചെറിയ ഹോളിൽ കൂടെ എല്ലാ കാറ്റും നല്ല പ്രഷറിൽ വരും. അപ്പോൾ ചെറിയ ചെറിയ പേപ്പർ കഷ്ണങ്ങൾ പൊടിയൊക്കെ നമുക്കിങ്ങനെ തെറിപ്പിച്ച് കളയണമെങ്കിൽ അങ്ങനെ കളയാം. ഇത് മാറ്റിയിട്ട് നോക്കുമ്പോൾ വെറുതെ ഉപയോഗിക്കുകയാണെങ്കിൽ നല്ല കാറ്റാണ്.
നിന്റെ മുടിയിൽ കുറെ വേസ്റ്റ് ഇരിക്കുന്നുണ്ട് പേപ്പർ.
അപ്പോഴാണ് കേട്ടോ ഞാൻ മുടിയൊക്കെ ഉണക്കാൻ നല്ലതാണെന്ന് പറഞ്ഞത്. അപ്പോൾ കുഞ്ഞ് പേപ്പർ കഷ്ണങ്ങളൊക്കെ കീബോർഡിലും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കങ്ങനെ ഇതുകൊണ്ട് അടിച്ചളയുകയാണെങ്കിൽ തെറിപ്പിച്ച് കളയാൻ പറ്റും. അപ്പോൾ ഇതേപോലത്തുള്ള സാധനങ്ങളിലൊക്കെ കുഞ്ഞു കുഞ്ഞു പൊടികളും മാറാങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ക്ലീൻ ചെയ്യാൻ നല്ലതാണ്.
പിന്നെ ഒരുപാട് നേരമൊക്കെ ഉപയോഗിച്ച് കഴിയുമ്പോൾ ചാർജ് പെട്ടെന്ന് തീരും. അപ്പോൾ ചാർജ് കുത്തിയിടുമ്പോൾ നല്ല റെഡ് കളറായിരിക്കും, ചാർജ് ഫുള്ളായി കഴിയുമ്പോൾ അത് പച്ച കളറായിരിക്കും കേട്ടോ. പിന്നെ ഞാനിവിടെ സെറ്റിയുടെ ബാക്കിലായിട്ടൊരു ജനലുണ്ട്. അവിടെ ഒരു കാഴി പോലത്തെ കർട്ടനുണ്ട്, അതുമ്മേ കുറച്ച് പൊടികളൊക്കെ ഉണ്ട്. പിന്നെ അതിൻ്റെ ബാക്കിലും കുറച്ച് പൊടികളൊക്കെ ഉണ്ട്, അപ്പോൾ അടിച്ച് കളയാൻ ബുദ്ധിമുട്ടാണ്. പിന്നെ ഇതേപോലത്തെ കർട്ടനൊക്കെ ഉണ്ടെങ്കിൽ ഇതുമ്മൊക്കെ മാറാമ്പിലെ പൊടിയൊക്കെ ഉണ്ടെങ്കിൽ വലിച്ച് കളയാൻ നല്ലതാണ്. നമ്മളെന്തെങ്കിലും വെച്ചൊക്കെ തുടക്കുമ്പോൾ അതുമ്മൊക്കെ ഇങ്ങനെ അഴുക്ക് പടർന്ന് പിടിക്കുമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ഇത് വെച്ചിട്ട് ക്ലീൻ ചെയ്യാൻ നല്ലതാണ്. പിന്നെ നമ്മൾ വെറുതെയൊക്കെ ഇരിക്കുമ്പോൾ ഇതൊന്ന് ചാർജ് ഫുള്ളായിട്ടുണ്ടെങ്കിൽ ഇത് വെച്ചിട്ട് എല്ലാ സ്ഥലവും വെറുതെ ഒക്കെ ഒന്ന് പൊടി മാറാമ്പിലൊക്കെ വലിച്ച് കളയാനായിട്ട് നല്ലതാണ്. ചെറിയ ചെറിയ സാധനങ്ങളുടെ ക്ലീനിങ്ങിനാണ് കേട്ടോ പറ്റുള്ളൂ. പിന്നെ സെറ്റിയുടെ വിടവിലുള്ള ചെറിയ ചെറിയ പൊടികളും എല്ലാം ക്ലീൻ ചെയ്യാൻ നല്ലതാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇപ്പോൾ ഇത്രയും ക്ലീൻ ചെയ്തെടുത്തപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് വന്ന് എന്തോരം പൊടികളുണ്ടെന്ന് കാണിച്ചു തരാം. ഉണ്ട്. അപ്പോൾ ജനലിൻ്റെ അഴിയുടെ ഉള്ളിലൊക്കെ ഉള്ള മാറാമ്പിലും പൊടിയൊക്കെ നന്നായിട്ട് വലിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് പൈപ്പിൻ്റെ അടിയിൽ വെച്ചിട്ട് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. എല്ലാം നന്നായിട്ട് കഴുകി വയ്ക്കാനും പറ്റും, വേഗം ഉണങ്ങുകയും ചെയ്യും. നമുക്ക് ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്യണമെങ്കിൽ ഇത് ഉപയോഗിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ പ്രോഡക്റ്റ് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലും കുറച്ച് പൊടിയുണ്ട്, അതൊന്ന് കഴുകാണ്. അതിൻ്റെ അറ്റത്ത് ചെറിയൊരു നെറ്റ് പോലത്തെ സാധനമാണ്. അപ്പോൾ വെള്ളം നല്ല പ്രഷറിലൊഴിച്ചിട്ടുണ്ടെങ്കിൽ അത് ചിലപ്പോൾ തെറിച്ച് പോകും. അപ്പോൾ ചെറിയ രീതിയിൽ പൈപ്പ് തുറന്നിട്ട് അതിന്
അപ്പോൾ അതിൻ്റെ ഉള്ളൊക്കെ ക്ലീൻ ചെയ്യുക. വെള്ളം പോയി കഴിയുമ്പോൾ നമുക്ക് എടുത്ത് വയ്ക്കാം കേട്ടോ. അപ്പോൾ ഈ പ്രോഡക്റ്റ് ഇഷ്ടമെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. ആവശ്യമുള്ളവർ കമൻറ്റ് ചെയ്യുക.